ചാണക്യൻ പറയുന്ന ഈ എട്ട് കാര്യങ്ങൾ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പ്രതിസന്ധികളെ തരണം ചെയ്ത് സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് നേടാനാകും. ഒന്ന്, അറിവ്. തന്റെ പ്രിയപ്പെട്ടവരിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സുഹൃത്താണ് അറിവ് എന്ന് ചാണക്യൻ പറയുന്നു. അറിവ് മാത്രമാണ് ഒരു വ്യക്തിയെ അവസാന നിമിഷം വരെ പിന്തുണയ്ക്കുന്നത്. അറിവിന്റെ ശക്തിയിൽ ഒരു വ്യക്തിക്ക് അവന്റെ ജീവിതത്തിലെ എല്ലാ ദുർഘടമായ സാഹചര്യങ്ങളെയും മറികടക്കാൻ കഴിയും. രണ്ട്, പ്രതികൂല സാഹചര്യങ്ങൾ. പ്രതികൂല സാഹചര്യങ്ങൾ ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിൽ ഒരു പാഠം നൽകുന്നു. ഈ സമയത്ത് ഒരു വ്യക്തിയെ യഥാർത്ഥ സുഹൃത്തുക്കളെയും യഥാർത്ഥ ആശ്രിതരെയും യഥാർത്ഥ ബന്ധങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കുന്നു. സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും തന്റെ കഴിവുകൾ ശരിയായി വിലയിരുത്തുന്ന ഒരു വ്യക്തിക്ക് അവന്റെ ലക്ഷ്യം നേടാൻ കഴിയും. മൂന്ന്, പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ. കഷ്ടപ്പാടും പ്രതികൂല സമയവുമാണ് മനുഷ്യന് യഥാർത്ഥ ജീവിത പാഠങ്ങൾ നൽകുന്നതെന്ന് ചാണക്യൻ പറയുന്നു. പ്രതികൂല സമയങ്ങളിൽ മാത്രമാണ് ഒരു വ്യക്തിക്ക് തന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ അനുഭവം ലഭിക്കുന്നത്. ശരിയും തെറ്റും തമ്മിൽ വേർതിരിച്ചറിയാൻ ഒരു വ്യക്തിയെ പഠിപ്പിക്കുന്നത് പ്രതികൂല കാലമാണ്. പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും നേരിടുമ്പോൾ ക്ഷമയോടെ മുന്നോട്ടു പോകുന്ന വ്യക്തി ജീവിതത്തിൽ വിജയിക്കുന്നുവെന്നും ചാണക്യൻ പറയുന്നു. നാല്, പരാജയം. ചാണക്യന്റെ അഭിപ്രായത്തിൽ തോൽവി എന്നത് ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ശരിയായ പാഠം നൽകുന്നു. അതിനാൽ ഒരാൾ ഒരിക്കലും പരാജയത്തെ ഭയപ്പെടരുത്. എന്നാൽ നിങ്ങൾ എന്ത് തെറ്റുകൾ വരുത്തിയെന്ന് തിരിച്ചറിയുക, അതിലൂടെ അവർ മെച്ചപ്പെടുകയും പൂർണ്ണ ഊർജത്തോടെ ലക്ഷ്യം കൈവരിക്കാൻ മുന്നോട്ട് പോവുകയും വേണം. പരാജിതന്റെ ഉപദേശവും എപ്പോഴും ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അറിയാത്ത വിവരങ്ങൾ ചിലപ്പോൾ അയാൾ നിങ്ങളോട് പറയും. അഞ്ച്, ധർമ്മം. ചാണക്യന്റെ അഭിപ്രായത്തിൽ ധർമ്മം മനുഷ്യന്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. ധർമ്മം ഒരു വ്യക്തിയെ ശരിയായ പാത മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിലൂടെ ഒരു വ്യക്തി തന്റെ ജീവിതം വിജയകരവും അർത്ഥവത്തായതുമാക്കുന്നു. ധർമ്മത്തെ പിന്തുടരുന്ന ഒരാൾക്ക് എല്ലായിടത്തും ബഹുമാനം ലഭിക്കുന്നു. ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ ഏതുതരം പ്രവൃത്തികൾ ചെയ്താലും മരണാനന്തരം അതേ രീതിയിൽ ഓർമ്മിക്കപ്പെടുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. ആറ്, നിങ്ങളുടെ രഹസ്യങ്ങൾ ആരുമായും പങ്കിടരുത്. ചാണക്യനീതിയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജീവിത പാഠമാണിത്. ഒരിക്കലും നിങ്ങളുടെ രഹസ്യങ്ങൾ ആരോടും വെളിപ്പെടുത്തരുത്. കാരണം ഇത് നിങ്ങൾക്ക് എതിരായി ആരൊക്കെ ഉപയോഗിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയില്ല. ഒരു സാഹചര്യത്തിലും നിങ്ങളുടെ ബലഹീനതകളോ ശക്തിയോ ആരോടും പങ്കിടരുതെന്ന് അദ്ദേഹം പറയുന്നു. അതിലൂടെ നിങ്ങളുടെ ബലഹീനതകളെ ആക്രമിക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങളുടെ ശക്തികളെ ഒരു തരത്തിലും കബളിപ്പിക്കാൻ ആർക്കും കഴിയില്ല.
ഏഴ്, മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. നിങ്ങൾ ഒരു പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുൻപ് എല്ലായ്പ്പോഴും സ്വയം മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഫലങ്ങൾ എന്തായിരിക്കാം? ഞാൻ വിജയിക്കുമോ? നിങ്ങളുടെ ആഴത്തിൽ ചിന്തിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മാത്രം മുന്നോട്ട് പോവുക. ഏതെങ്കിലും പ്രവൃത്തി ആരംഭിക്കുന്നതിനോ ഏതെങ്കിലും തന്ത്രം നടപ്പിലാക്കുന്നതിനോ അല്ലെങ്കിൽ ഏതെങ്കിലും പദ്ധതി ആരംഭിക്കുന്നതിനോ ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നു? ഫലങ്ങൾ എന്തായിരിക്കാം? ഞാൻ വിജയിക്കുമോ? നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മാത്രം മുന്നോട്ട് പോകുക. ഏതെങ്കിലും പ്രവൃത്തി ആരംഭിക്കുന്നതിനോ ഏതെങ്കിലും തന്ത്രം നടപ്പിലാക്കുന്നതിനോ അല്ലെങ്കിൽ ഏതെങ്കിലും പദ്ധതി ആരംഭിക്കുന്നതിനോ മുമ്പ് നിങ്ങളുടെ വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും സാധ്യതകൾ മനസ്സിലാക്കുന്നതിനായി നിങ്ങൾ എല്ലായ്പ്പോഴും ഈ ചോദ്യങ്ങളിലൂടെ കടന്നു പോകണം. എട്ട്, വിനയം. ഒരു വ്യക്തിയുടെ മികച്ച ജീവിതത്തിനായുള്ള പാഠം എന്താണെന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങൾക്ക് കഴിയുന്നത്ര വിനയാന്വിതനായിരിക്കണം. നിങ്ങളുടെ വിനയം ചില സമയങ്ങളിൽ നിങ്ങളുടെ ശത്രുക്കളെ ദുർബലപ്പെടുത്തിയേക്കാം. അത് എല്ലായ്പ്പോഴും നിങ്ങളെ ആത്മനിയന്ത്രണത്തിൽ നിലനിർത്തുകയും ഒരേ സമയം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. Thank.